ഒരു വിശദമായ മെമ്മോറാണ്ടം സംസ്ഥാന സർക്കാർ തയ്യാറാക്കി കേന്ദ്രത്തിന് സമർപ്പിച്ചു. എല്ലാ കണക്കുകളും എസ്റ്റിമേറ്റ് ഇട്ടുകൊണ്ട് കൊടുത്തു. ആ കണക്ക് കൊടുത്ത് ഈ ദുരന്തം കഴിഞ്ഞ് രണ്ടു മാസമായിട്ടും ഒരു നയാ പൈസ പ്രധാനമന്ത്രിയുടെ കെയർ ഫണ്ടിൽ നിന്നോ ഈ ദുരന്ത നിവാരണ പ്രതിനിധി ഫണ്ട് ആ, പ്രതികരണ ഫണ്ടിൽ നിന്നോ കേരള സംസ്ഥാനത്തിന് കിട്ടിയിട്ടില്ല എന്നാണ് ഇന്ന് ഹൈക്കോടതി അറിയിച്ചിരിക്കുന്നത്. ഹൈക്കോടതി പറഞ്ഞൊരു വാചകമുണ്ട്: ദുരിതാശ്വാസത്തിന് വേണ്ടി ദുരന്തബാധിതരായ മനുഷ്യർ അധികൃതർക്ക് പിന്നാലെ നടക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാക്കരുത് എന്നാണ്. ഇതാണ് നമുക്ക് കേന്ദ്രത്തോടും ചോദിക്കാനുള്ളത്. അങ്ങനെ ഇനി ഈ മനുഷ്യർ പിന്നാലെ നടക്കണമോ? ഇങ്ങനെ നടന്നില്ലല്ലോ, നമ്മുടെ മുന്നിൽ കണക്കുണ്ടല്ലോ. ഇന്നിപ്പോ ദുരന്ത നിവാരണ പ്രതികരണ നിധിയുടെ കണക്ക് പുറത്തു വന്നിട്ടുണ്ട്. വിവിധ സംസ്ഥാനങ്ങൾക്ക് കൊടുത്ത വിഹിതം, ആ വിഹിതം ഒന്ന് എടുത്തു നോക്കിയാൽ ആ കണക്കിലെ വ്യത്യാസം നമുക്ക് മനസ്സിലാവും. മഹാരാഷ്ട്രയിൽ കൊടുത്തത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട് കോടി രൂപയാണ്. ഒരു മെമ്മോറാണ്ടവും ചോദിച്ചില്ല കേട്ടോ. ആന്ധ്രാപ്രദേശിൽ കൊടുത്തത് എഴുന്നൂറ്റി പതിനാറ് കോടിയാണ്. മെമ്മോറാണ്ടം വേണ്ടി വന്നില്ല, ടി ഡി പിയുടെ ഒരു നോട്ടം മാത്രമേ വേണ്ടി വന്നുള്ളൂ. ബീഹാറിൽ കൊടുത്ത് കൊടുത്തത് അറുന്നൂറ്റി എൺപത്തിയഞ്ച് കോടിയാണ്. നിതീഷ് കുമാർ ഒന്ന് നോക്കിയതേയുള്ളൂ. ഗുജറാത്തിൽ കൊടുത്തത് അറുന്നൂറ് കോടി രൂപയാണ്. അവിടെ നോക്കിയത് പോലുമില്ല എന്നതാണ്. കേരളത്തിന് എസ് ഡി ആർ എഫിലേക്ക് നീക്കിവെച്ചത് നൂറ്റി നാൽപ്പത്തഞ്ച് കോടിയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇതാണ് സംഭവിച്ചിരിക്കുന്നത്. ഒരു പഞ്ചായത്തിലെ മൂന്ന് വാർഡുകൾ അപ്പാടെ ഒലിച്ചുപോയി. ഈ അറുന്നൂറ്റി അറുപത്തെട്ടിലധികം വീടുകൾ പൂർണ്ണമായും ഭാഗികമായും തകർന്നു. മനുഷ്യര് ഇല്ലാത്ത മനുഷ്യര്, ബന്ധുക്കളില്ലാത്ത മനുഷ്യര്, ഒറ്റപ്പെട്ടു പോയി അനാഥത്തിന്റെ ദ്വീപുകളിൽ നിൽക്കുന്ന മനുഷ്യരാണ്. അവരെ ഇനിയും ഈ ദുരിതാശ്വാസത്തിന് വേണ്ടി ആ, ആ, ഈ അധികൃതർക്ക് പിന്നാലെ ഓടിക്കരുത് എന്ന് ഹൈക്കോടതി പറയുമ്പോൾ നമുക്ക് വിശ്വസിക്കേണ്ടി വരും, കേന്ദ്രത്തിന്റെ കണ്ണീരിന് ആത്മാർത്ഥത അല്പം കുറവുണ്ടായിരുന്നു എന്ന്.